കഴിഞ്ഞ ഡിസംബറിലെ ഞാൻ ഈ പേഴ്സണൽ മെന്റർഷിപ്പ് പ്രോഗ്രാം തുടങ്ങി കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ എനിക്കൊരു അയർലൻഡ് എന്ന് പറഞ്ഞൊരു മിടുക്കി കുട്ടി എനിക്കൊരു വോയിസ് ഇട്ടു, മാം ഞാൻ ഈ ഒരു പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുന്നത് നല്ല കുട്ടിയാവാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ വോയിസ്. അപ്പൊ ഇന്ന് അവള് എന്നോട് ഓരോ ദിവസവും, ഇപ്പൊ ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ ജൂലൈ ആയി, ഈ ഒരു ചുരുങ്ങിയ മാസം കൊണ്ട് അവൾ അവളുടെ ക്ലാസ്സിലെ ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് അവൾ മൂവ് ഔട്ട് ചെയ്തു. അവളുടെ ഒരു confidence level, public speaking skill, അവൾ ഓരോ ദിവസവും മാജിക്കലി അവൾ അത്രയും കോൺഫിഡൻസോടെ അവളുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പൊ ഞാൻ മാതാപിതാക്കളോടാണെങ്കിലും ടീച്ചേഴ്സിനോടാണൊക്കെ പറയണതെന്നറിയാമോ, നിങ്ങളുടെ ഫ്രസ്ട്രേഷനും സ്ട്രെസ്സിന്റെ ഒരളവും വെച്ച് കുഞ്ഞുങ്ങളെ ലേബൽ ചെയ്യാതിരിക്കുക. കാരണം കുഞ്ഞുങ്ങള് അത്രയും മാലാഖമാരാണ്. ആ കുഞ്ഞുങ്ങളെ അവരായിട്ട് ജീവിക്കാനായിട്ട് അനുവദിച്ചാൽ, സപ്പോർട്ട് ചെയ്താൽ, അവരെ ഡ്രീമിൽ അവരെ എത്താൻ വേണ്ടിയിട്ട് അപ്രിഷ്യേറ്റ് ചെയ്താൽ, അവരുടെ ഗോളിൽ ഒരു പില്ലറായിട്ട്, ഒരു സ്നേഹമായിട്ട്, അൺകണ്ടീഷണൽ ലവായിട്ട് നിങ്ങൾ മാറിയാൽ ഓരോ കുഞ്ഞും അവരവരുടെ ജീവിതം ജീവിക്കും, അവർ അൾട്ടിമേറ്റ് സക്സസ് ആയിരിക്കും. അപ്പോൾ മാർക്കിൽ ഒബ്സസ് ചെയ്യാതെ കുഞ്ഞുങ്ങളുടെ സ്ട്രെങ്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ മറക്കരുത്.